ഈ ദിവസങ്ങളിൽ ഒരു ഞാൻ കേട്ട സാക്ഷ്യങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലതല്ല, എല്ലാ സാക്ഷ്യങ്ങളും നല്ലതാണ്, പക്ഷേ കണ്ടൻറ്റ് വൈസ് റിച്ചായിട്ടുള്ളത് സ്നേഹ ഷൈജൻ മുളന്തുരുത്തിലുള്ള അവിടെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത, അവിടെ ലൈഫ് മൊത്തം ഇങ്ങനെ സാധാരണ നമ്മൾ കേൾക്കാത്ത തരത്തിലുള്ള ദുരന്തപൂരിതമാണ് അവിടെ ലൈഫ് മൊത്തം. അവർ കുറഞ്ഞ കാലം കൊണ്ട്, ഇപ്പം നമുക്കും ദുരന്തങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കും, പക്ഷെ ഒന്ന് കഴിഞ്ഞ് ഒരു ഇരുപത് കൊല്ലം കഴിഞ്ഞായിരിക്കും അടുത്ത ദുരന്തം സംഭവിക്കുന്നത്. പിന്നെ പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞാൽ അടുത്തത്. കാല താമസമുള്ളത് കാരണം നമുക്ക് അതിനൊക്കെ അതിജീവിക്കാൻ പാച്ചപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ സ്നേഹ ഷൈജൻ്റെ ലൈഫിൽ ഒരു ചെറിയ ഷോർട്ട് സ്പാനിൽ തന്നെ കുറേ ക്യാപിറ്റൽ കാറ്റഗോറിക്കലായിട്ടുള്ള കുറേ ദുരന്തങ്ങൾ സംഭവിക്കും. അതായത് ഒരു വലിയ വലിയ പ്രമാദമായ ചില പ്രയാസങ്ങൾ സംഭവിക്കും. അതിലൊന്ന്, ഇവളുടെ അമ്മായി അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കും, വല്ലാത്ത ഭ്രാന്താ. പിന്നെ അവളുടെ ഭർത്താവ് ജയിലിലാകും. രണ്ട് രണ്ട് കേസാണ്. നോക്കിയേ, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിന്ന് പോരാടണം കണ്ടില്ലേ? അമ്മായി അമ്മയ്ക്ക് ഭ്രാന്ത്, ഭർത്താവിന് ജയിലിൽ, എന്തോ കേസിൽ ജയിലിൽ. രണ്ട് രണ്ട് കേസാണ് കേട്ടോ. മൂന്നാമത്തത്, ഇവൾക്ക് ബ്ലീഡിങ്, നിർത്താത്ത ബ്ലീഡിങ്. നാലാമത്തത്, ഇവരുടെ ജീവിത വ്യാ ജീവിത ചുറ്റുപാട്, ഭക്ഷണം കഴിച്ച് പോണത് രണ്ട് ടാക്സിക്കാറുണ്ട്. അതുകൊണ്ടാണ് അത് ഡ്രൈവർമാർക്ക് ഓടിക്കാൻ ഓടിച്ചിട്ട് അതിൻ്റെ വാടക കൊണ്ടാണ് ജീവിച്ചു പോണത്. അതിലൊരു ഡ്രൈവർ രാത്രി വണ്ടി ഇടിച്ച് അപ്പം തന്നെ സ്പോട്ടിൽ മരിക്കും. അപ്പം ഓക്കെ, ഇതെല്ലാം നോക്കേണ്ട ആൾ ഭർത്താവ് ജയിലിലാണ്. രണ്ട് മക്കളുണ്ട്. ഈ മക്കളെ ഈ ഭ്രാന്ത് പിടിച്ച അമ്മായിയമ്മ കടിക്കും, തല്ലും കുഞ്ഞുങ്ങളെ. കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൊന്നും കളയും. അപ്പോൾ അത്രയും നല്ല മാനസിക രോഗമാണ്. ഒന്ന് ചിന്തിച്ചേക്ക്, എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഈ ഒരു സ്നേഹ ഷൈജിന് അനുഭവിക്കണത്. സ്നേഹ ഷൈജൻ്റെ സാക്ഷ്യം നിങ്ങൾ രണ്ടാം പോയി കേൾക്കണം. എന്താ കേൾക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യം, ഞാൻ എല്ലാ വാതിലുകളും മുട്ടി എനിക്ക് കൃപാസനം എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഒരു കോമഡിയാണ് തോന്നിയിരുന്നത് പണ്ട്. എന്താ കാര്യം, ഒത്തിരി ട്രോളൊക്കെ വന്ന കാരണം പിന്നെ പ്രാർത്ഥിച്ച ഇതിനൊക്കെ ഉത്തരമുണ്ടാകുമോ, പിന്നെ ഉപ്പ് കഴിച്ചെങ്കിൽ രോഗം മാറുമോ, പിന്നെ ഉടമ്പടി തൈലം തേച്ചെന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻസർ മാറുമോ, ഇത് പിന്നെ പത്രത്തെ പത്രം കൊടുത്തു എന്ന് പറഞ്ഞ് ദൈവം ഇടപെടുവോ? ഇതൊക്കെ ഒരു കോമഡി ആയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ തോന്നിയത്. അത് കാരണം ഞാൻ നാല് കൊല്ലം മുമ്പ് എനിക്കൊരു പത്രം കിട്ടിയായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല, ചുമ്മാ വീട്ടിൽ കൊണ്ടേ വെച്ചെന്നാണ് പറയണത്. ഒരു കൃപാസനം പത്രം നിങ്ങളുടെ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ അത് ഒരു ഒന്നൊന്നര ഇരിപ്പായിരിക്കും. അത് എപ്പോഴെങ്കിലും ഈ സംഭവം നിന്നെ സംരക്ഷിച്ചിരിക്കും. എന്താ കാര്യം വെച്ചാൽ ദൈവം നിന്റെ വീട്ടിലോട്ട് വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ദൂതനാണ്. Take the word of God. ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനയക്കും. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. ആരാധന, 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 അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്.
ആ വാഗ്ദാനമാണ്. നോക്കിയേ, പുറപ്പ പറഞ്ഞ പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്
പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്. ഇതാ ഒരു ദൂതനെ
ഇതാ ഒരു ദൂതനെ
നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു.
നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു.
അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും.
അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും.
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരികയും ചെയ്യും.
ക്ലിയർ അല്ലേ? ഇതാണ് കൃപാസന പത്രം എന്ന് പറയുന്നത്. എന്താണ്? ഒന്നിനു വായിച്ച്.
പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്.
ആ
ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു.
ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു.
അവൻ നിന്റെ വഴിയിൽ
അവൻ
നിന്റെ വഴിയിൽ
നിന്നെ കാത്തുകൊള്ളും.
നിന്നെ കാത്തുകൊള്ളും.
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
ഇത് വേറൊരു കോണ്ടസ്റ്റിലാണ് ബൈബിൾ എഴുതിയിരിക്കണത്. പക്ഷേ ഈ വർത്തമാന കാലത്ത് പലരുടെയും അനുഭവമാണിത്. എന്താ കാര്യം എന്നറിയാവോ? ഈ നാല് കൊല്ലം മുമ്പ് സ്നേഹ ഷൈജൻ്റെ വീട്ടിൽ കൃപാസനം പത്രം കിട്ടിയതാണ്. അവൾക്കതിൽ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത് പത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നോർത്തുകൊണ്ട് അവളിത് കൊണ്ടുപോയി എവിടെയോ ചേടി വെച്ച്. പക്ഷെ പത്രം അവിടെ ഇരിപ്പുണ്ട്. കർത്താവിൻ്റെ ദൂതൻ അവിടെ ഇരിപ്പുണ്ട്. എന്ത് ചെയ്ത്? നാല് കൊല്ലം അടിക്കടി ഇതുപോലെ ദുരന്തങ്ങൾ, ഭർത്താവ് ജയിലിലാകുന്നു. അത് അതായത് നമുക്കെപ്പോഴും ശ്രദ്ധിക്കണമെന്ന് അറിയാം മക്കളെ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഈടറ് വരാൻ പോകുന്നതിന് മുമ്പ് തന്നെ ദൈവം രക്ഷപ്പെടാനുള്ള വഴികൾ അതിൻ്റെ ഒരു ഷാഡോ നിന്നെ കാണിച്ചിരിക്കും. നിനക്കുള്ളൊരു കുഴപ്പം ഈ ദൈവത്തിൻ്റെ ഈ നോട്ടുകൾ ശ്രദ്ധിക്കാൻ പറ്റാത്ത തിരക്കായി പോണതാണ്. പ്രാർത്ഥനാ ജീവിതം ഇല്ലെങ്കിൽ ഉണ്ടാകുന്നൊരു കുഴപ്പം അതാ. പ്രാർത്ഥനാ ജീവിതം ഇല്ലെങ്കിൽ, പ്രാർത്ഥനയുടെ ലക്ഷ്യം ദൈവമല്ലേ? പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുമ്പോൾ ദൈവത്തെ ലക്ഷ്യമാക്കിയുള്ള ഒരു ജീവിതമല്ല. ചിലപ്പോൾ പാർട്ടി അല്ലെങ്കിൽ സ്ഥാനം അല്ലെങ്കിൽ അധികാരം അല്ലെങ്കിൽ സ്വന്തം തന്നെ മേൽക്കോയ്മ, ഇങ്ങനെയൊക്കെ ലക്ഷ്യമാക്കിയുള്ള ഈ അന്ധവേഗങ്ങളിലെ ദൈവത്തിൻ്റെ ഈ നിങ്ങളെ നിന്നെ കാണിക്കുന്ന നിന്നെ നിന്നെ സൂചനകളെ കാണാൻ പറ്റാതെ വരും.
ദൈവം നമ്മളെ സഹായിക്കാനുള്ള എല്ലാ സംവിധാനമുണ്ട്, ദൈവം അത് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വിവേചിക്കാൻ കഴിയണില്ല. കാര്യം ജനങ്ങൾക്കെല്ലാം വേണ്ടത് ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും അരൂപിയാണ്. ആദിമസഭയിൽ ഉണ്ടായിരുന്നതാണ്. പിന്നീട് സഭയുടെ പ്രത്യേകമായ ഒരു എന്താണ് ഒരു ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള ഒരു അക്കാഡമിക് ലെവലിൽ വന്നപ്പോൾ ദൈവജനത്തിൻ്റെ അടയാളങ്ങൾ അവർക്കുള്ള കഴിവുകൾ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എനിക്കൊക്കെ അതാ മനസ്സിലാകണത്. ദൈവം ദൈവം ഇപ്പോൾ അതൊരു ഉദാഹരണത്തിന് നിങ്ങൾ പുറപ്പാട് ഒന്ന് അല്ല പുറപ്പാട് എഫ് എസ് എസ് ഒന്ന് പതിനേഴ് വായിച്ചേ. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah hallelujah.
Ephesus ഒന്ന് പതിനേഴ്.
അപ്പോൾ എഫേസോസിലെ സഭയ്ക്ക് കോമൺ പീപ്പിളാ. എഫേസോസിലെ കോമൺ പീപ്പിളിന് പൗലോസ് അപ്പോസ്തലൻ മെത്രാൻ എഴുതുന്നതാണ്. എന്താ എഴുതുന്നത്?
നമ്മുടെ കർത്താവായ
ആ പറഞ്ഞ നമ്മുടെ കർത്താവായ
യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ
ആ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക്
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക്
നിങ്ങളെ നയിക്കട്ടെ.
നിങ്ങളെ നയിക്കട്ടെ.
ആദിമസഭയുടെ ഒരു സ്പിരിറ്റ് കണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ പീപ്പിളിനോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് വേണം? ദൈവം. ഒന്നിന് ഒന്നിന് വായിച്ചേ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
അത് പറഞ്ഞ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
മഹത്വത്തിന്റെ പിതാവുമായവൻ
മഹത്വത്തിന്റെ പിതാവുമായവൻ ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള
തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ.
പൂർണ്ണമായ അറിവിലേക്ക്
നിങ്ങളെ നയിക്കട്ടെ.
അപ്പം നമ്മളൊരു അനുഭവത്തിൻ്റെ ഒരു യാത്രയിലാണ്. നമുക്കെന്താ വേണ്ടത്? ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ജ്ഞാനത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും നയിക്കപ്പെടണം. അതിനെന്ത് ചെയ്യണം? അതിന് ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും, ജ്ഞാനമെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വിഷയം സംഭവിക്കുന്നതാണ് അറിവ്. എന്ത് സംഭവിക്കുന്നു അല്ലേ, അതാണ് അറിവ്. ജ്ഞാനമെന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിനു വേണ്ടി സംഭവിക്കുന്നു, അതാണ് ജ്ഞാനം. ഓരോ വിഷയത്തിനും ജ്ഞാനവും ഉണ്ട്, ആ രണ്ട് ഘടകങ്ങളുണ്ട്. നമുക്ക് വേണ്ടത് ജ്ഞാനമാണ് ശരിക്കും. അതായത് ഒരു ആധ്യാത്മിക നേതൃത്വം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തന്നെ ആധ്യാത്മിക ഒരു നേതൃത്വത്തിലേക്ക് അനുഭവം കൊണ്ട് വളർന്നു വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ കൂടി നയിക്കാൻ പറ്റുന്ന കഴിവിലേക്ക് വരും. എനിക്കങ്ങനെയാണ് യൂറോപ്പിലൊക്കെ ചെന്നപ്പോൾ തോന്നിയത്. അങ്ങനെയാണ്. ഇനിയുള്ള കാലങ്ങളിൽ ലേമൻ എംപവർ ചെയ്തിട്ട് അവർ തന്നെ അവരിലുള്ള ബലഹീനമുള്ളവരെ വചനം കൊണ്ട് നയിക്കാൻ പറ്റിയ ഒരു സഭയുണ്ടാകണം. ബെനഡിക്ട് മാർപ്പാപ്പ മരിക്കാൻ നേരത്തെ എന്താ പറഞ്ഞത്? സഭയെക്കുറിച്ച് ചോദിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ ചോദിച്ച് അങ്ങ് ഭാവി സഭയെക്കുറിച്ച് എന്താ പറയണത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, we will have a shorten shorten church.
നമുക്ക് ചെറിയൊരു സഭയുണ്ടാകാൻ പോകണം. സഭാ ചുരുക്കം എന്ന് പറയും, മനസ്സിലായില്ലേ? സഭ ഇപ്പം മഴച്ചുരുക്കം ഞാൻ പറഞ്ഞ പോലെ ഒരു പ്രതിഭാസമാണ് സഭാ ചുരുക്കം. എന്നിട്ട് മേടി പാപ്പ പറഞ്ഞ് രണ്ടാമതെല്ലാം തുടങ്ങുമെന്ന് പറഞ്ഞ്, രണ്ടാമത് തുടങ്ങുമ്പോൾ അപ്പോസ്തല വിശ്വാസത്തിലേക്ക് ഒരു വിശ്വാസത്തിൻ്റെ പുതിയ കാലമുണ്ടാകുമെന്ന്. സഭാ ചുരുക്കം സംഭവിച്ചതിന് ശേഷം നമുക്ക് പള്ളികളിലൊക്കെ, യൂറോപ്യൻ പള്ളികളൊക്കെ ചെല്ലുമ്പോൾ മനസ്സിലാകും ഈ സഭാ ചുരുക്കം സംഭവിച്ചുകൊണ്ടിരിക്കണ കാണാം. അപ്പോൾ അതിനുശേഷം എന്താ സംഭവിക്കണത്? ആ സഭാ ചുരുക്കം സംഭവിച്ചതിന് ശേഷം പുതിയൊരു സഭയുണ്ടാകും. ആ സഭ വിശ്വാസത്തിൽ അപ്പോസ്തല പാരമ്പര്യത്തെ അതിശയിപ്പിക്കുന്ന വിശ്വാസമാണ്. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
യേശുവേ മഹത്വം മഹത്വം.
യേശുവേ ആരാധന.
അപ്പോസ്തലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അപ്പോസ്തലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവേ, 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 എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, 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 എന്നിൽ നിറയണമേ.
അതായത് നമ്മൾ ഏത് കാലഘട്ടം വന്നാലും, ഇപ്പോൾ എ ഐയുടെ ഒരു കാലഘട്ടമാണ് വന്നത് അല്ലേ? ഇപ്പോൾ എ ഐ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ ഫാസ്റ്റിങ് എല്ലാം സ്പീഡാവും, എല്ലാം സ്പീഡാകും. നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും ദൈവത്തിൻ്റെ ഒരു സ്ഥാനം ഈ എ ഐ ഏറ്റെടുക്കുന്ന ഒരു സമയമുണ്ടാകും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ദൈവത്തിൻ്റെ സ്ഥാനം ഏറ്റെടുക്കും. സൃഷ്ടിക്കുക, പരിപാലിക്കുക, നയിക്കുക എന്നുള്ള ദൈവസ്ഥാനം ഏറ്റെടുക്കും. ദൈവസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം നിൽക്കരുതാത്തടത്ത് നിൽക്കും. അപ്പോൾ യൂദയായിലുള്ളവരെ കർത്താവ് എന്താ പറഞ്ഞത്? മലമുകളിലേക്ക് ഓടിപ്പോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും പ്രാർത്ഥന തന്നെയായിരിക്കും അതിൻ്റെ പ്രതിവിധി. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന ആരാധന.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ മഹത്വം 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 ആരാധന.
പരിശുദ്ധാത്മാവേ, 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 എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, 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 എന്നിൽ നിറയണമേ. അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവേ, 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 എന്നിൽ നിറയണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തെ വിശ്വാസം കൊണ്ടും ദൈവത്തെ പ്രാർത്ഥന കൊണ്ടും ജീവിതത്തിൽ അനുഭവവേദ്യമാകാനുള്ള ശരാശരി മനുഷ്യൻ്റെ കഴിവുകൾ ഉത്തേജിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഉടമ്പടി കാണിക്കുന്ന ഒരു അടയാളം. ഉടമ്പടി ഭാവിക്ക് ഭാവിക്ക് വേണ്ടി നേരത്തെ ഉദിച്ച ഒരു ഉഷകാല നക്ഷത്രം പോലെയാണ് നമ്മുടെ മുമ്പിൽ ഈ ചക്രവാളത്തിൽ, ആധ്യാത്മിക ചക്രവാളത്തിൽ ഇപ്പോൾ തെളിഞ്ഞു വരണത്. കാര്യം നമ്മൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സ്നേഹ ഷൈജൻ്റെയൊക്കെ സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. സ്നേഹ സൈമൻ എന്താ ഷൈജൻ ഒരു കാത്തലിക് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, എനിക്കറിയത്തില്ല. അവിടെ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ ഒരു ക്രിസ്ത്യനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രഡീഷണൽ ക്രിസ്ത്യനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെന്നേ എനിക്ക് തോന്നാനുള്ളത്. പക്ഷേ അവർ നോൺ ക്രിസ്ത്യനാണെന്ന് അവൾ പറയുന്നുമില്ല. പക്ഷേ എങ്കിലും അവർ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണത് ഒരു ദൈവത്തെ പരിചയപ്പെടാൻ ഇടയായ ഒരു ശരാശരി മനുഷ്യനാണ്, ഒരു സ്ത്രീയാണ്. ഈ ദൈവത്തെ ഈ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ദൈവത്തെ കണ്ടുമുട്ടാനിടയായ ഒരു ശരാശരി മനുഷ്യൻ്റെ ഒരു പ്രതീകമാണ് ഈ സ്നേഹ ഷൈജൻ. അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് അറിയാം. അപ്പം അവരിതിന് പറയണത്, അവർ ഈ കൃപാസനം പത്രം അവർക്കിങ്ങനെ അടിക്കടി ഭർത്താവ് ജയിലിലായി, അമ്മായിയമ്മക്ക് ഭ്രാന്തായി, തനിക്ക് ബ്ലീഡിങ് ആയി, തൻ്റെ വണ്ടി ഈ ജീവനമാർഗത്തിൽ എന്താ തൻ്റെ വണ്ടി ഓടിച്ചിരുന്ന വണ്ടി ഇടിച്ച് ഡ്രൈവർ മരിച്ചു, രാത്രിയാണ് ഒരു മണിക്കാണ് വണ്ടി ഇടിച്ചത്, അത് നോക്കാനും തിരക്കാനും പോകാൻ പോലും താനൊരു ഒറ്റ പെണ്ണായിട്ട് തനിക്ക് പറ്റണില്ല. അപ്പോൾ ഞാനൊരു വീട്ടിലേക്ക് വിളിച്ചു, അപ്പോൾ അവനവനെ എന്നെ സഹായിക്കാൻ പോയി. അപ്പോൾ ഇങ്ങനെ വളരെ സങ്കീർണമായ ഓരോ ദിവസവും ഇങ്ങനെ വളരെ ഗുരുതരമായ കാഷ്വാലിറ്റി സംഭവിക്കുമ്പോൾ തന്നെ അവളുടെ മനസ്സിൽ തോന്നുകയാണ്, എടാ ഇനി കൃപാസനമല്ലേ ഉള്ളെന്ന്. അത് കാര്യം ഇത്രയും അതാണ് ആ സംഭവം. എന്താണ് കൃപാസനത്തിൻ്റെ പ്രസക്തി നിങ്ങൾ മനസ്സിലാകും ഇത് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ. ഇത്രയും ഒറ്റ പെണ്ണായി നിന്നുകൊണ്ട് അവൾക്ക് നമുക്ക് സ്ത്രീകളെല്ലാം ഇങ്ങനെ ആഡംബരമായിട്ട് ഭംഗിയായിട്ടൊക്കെ ചിരിച്ചും കളിച്ചൊക്കെ നടക്കണത് എന്താണ്? അവരുടെ വീട്ടിൽ നോക്കാനും തിരക്കാനും ഭർത്താവും മക്കളും ഒക്കെ നല്ല ടിപ്പന്മാർ കാര്യങ്ങൾ തിരക്കാൻ അന്വേഷിക്കാനുണ്ട്. ഇതൊന്നുമില്ലാത്തവരുടെ അവസ്ഥ എന്താണ്? ഭർത്താവ് ജയിലില്ല, പിന്നെ കുഞ്ഞുങ്ങളെ നോക്കാൻ ഒരു ജോലിക്ക് പോകാന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് പോകാനുള്ള അമ്മയ്ക്ക് ഭ്രാന്ത, അമ്മ ഭ്രാന്തല്ല, പിള്ളേരെ കടിക്കണുണ്ട്. അവൾ പറഞ്ഞ് എന്നോട് അവിടെ ഈ സാക്ഷ്യത്തെ സ്നേഹ പറഞ്ഞിരിക്കണത്, ഞാൻ ചോറ് പോലും ചോറ് കൊടുത്തിട്ട് അമ്മ എൻ്റെ കൈയിട്ട് കടിച്ചെന്നാണ്. കടിയെന്ന് വെച്ചാൽ വല്ലാത്ത കടിയാണേ, വെളിവില്ലല്ലോ തലക്ക്. അപ്പം ഇത് എല്ലാം കൊണ്ട് കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കാൻ ആരുമില്ല, അമ്മനെ ഏൽപ്പിക്കാൻ ആരുമില്ല, ഭർത്താവ് ജയിലുമായി, ജീവിക്കാൻ മാർഗമില്ല, തനിക്ക് ബ്ലീഡിങ്ങുമായി, ഇങ്ങനെ ഒരു ഘട്ടത്തിലൂടെ പോകുന്ന ഒരാളിനെ ആണ് ഈ കൃപാസനം പത്രം. അപ്പോഴാണ് ഓർക്കണത്, കൃപാസനം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, ആ പത്രം വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ. ഉടനെ ഇവിടെ പത്രം എടുത്ത് നോക്കും. നോക്കുമ്പോഴേ എന്താണ് എഴുതി എഴുതിയിരിക്കുന്നത്? ഞാൻ നിനക്ക് മുമ്പേ, നിൻ്റെ സങ്കടപ്പാട്, നിങ്ങളുടെ സങ്കടപ്പാടുകൾക്ക് മുമ്പേ, നിൻ്റെ ദുഃഖപ്പാടുകൾക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കും. ഒരു കരുതലാണത്, ശരിക്കും പറഞ്ഞാൽ ഒരു കരുതലാണ്. എന്താണ്? തക്ക സമയത്താണ് അവിടെ നിനക്ക് അറിവ് നൽകും. ദൈവത്തിന് ഒരു സമയമുണ്ട് എല്ലാത്തിനും, അല്ലേ? ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അല്ലേ വിനയത്തോടെ നിൽക്കുവിൻ, തക്ക സമയത്ത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഒന്ന് പത്രോസ് അഞ്ച് ആറ്.
ഒന്ന് പത്രോസ് അഞ്ച് ആറ്.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
അപ്പൊ സമയം നിങ്ങൾ നിശ്ചയിക്കരുതെന്നാണ് പറയണത്. മനസ്സിലായില്ലേ? വിഷയങ്ങളൊക്കെ വരും. അപ്പോൾ ദൈവം ഒരു അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ ഉടുത്തുകെട്ടി ഇറങ്ങാമെന്ന് പറയരുത്. അതൊക്കെ ദൈവത്തെ പരീക്ഷിക്കുന്നതിന് തുല്യമാണ്. മറിച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. എങ്ങനെ വെയിറ്റ് ചെയ്യണം? പ്രാർത്ഥനയോടെയാണ് കാത്തിരിക്കാൻ. വെറുതെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ ദൈവത്തിൻ്റെ തിരുസന്നിധി വെയിറ്റ് ചെയ്യണത് നമ്മൾ ബസ് സ്റ്റോപ്പിൽ വണ്ടി കാത്തിരിക്കണ പോലെ അല്ല. കർത്താവ് എന്താ പറയണത്? നിങ്ങളെ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കും. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നേ നാല്. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ടുപോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ.
Praise the Lord. അതായത് കാത്തിരിപ്പിന് മുമ്പുള്ള എന്താണ്? ജെറുസലേം വിട്ടുപോകരുത്. അതാണ് സംഭവം. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട് ജെറുസലേം ദൈവത്തിൻ്റെ സന്നിധാനമാണെന്നാണ്. അതായത് നമ്മൾ ക്ലേശങ്ങൾ വൺ ബൈ വൺ ആയിട്ട് വരുമ്പോഴും നമ്മൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ വണ്ടി കാത്തിരിക്കണ പോലെ നിന്നിട്ട് കാര്യമില്ല. പിന്നെ എന്താണ്? ജെറുസലേം വിട്ടുപോകരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ സന്നിധാനം വിട്ടുപോകരുത്, ദൈവസാന്നിധ്യം തന്നെ ആയിരിക്കണമെന്ന്. ചില ആൾക്കാർ സംശയിക്കും. ചില ആൾക്കാർ ഞാൻ ഇത്തിരി ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഭർത്താവ് ജയിലിലായില്ല, അമ്മായി അമ്മ ഭ്രാന്തായില്ല, ഞങ്ങളുടെ വീട്ടിലെ വണ്ടി ഇടിച്ചല്ല. എൻ്റെ മക്കൾ, നമുക്ക് ചുറ്റും ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചില സമയത്തൊക്കെ നടക്കും. ഇതെല്ലാം all on a sudden rectify ചെയ്യാനും ദൈവത്തിന് കഴിയും. അത് നിങ്ങളറിയണം. അതായത് നീ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അഞ്ച് കാര്യം സംഭവിച്ചാലും അമ്പത് കാര്യം സംഭവിച്ചാലും അര മിനിറ്റ് കൊണ്ട് ഇത് സെറ്റ് ചെയ്യാൻ ദൈവത്തിന് കഴിയും. മനസ്സിലായി? അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ടാണ് ദൈവത്തിന് സമയം അനുഭവിച്ചുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധി ജാഗ്രതയോടെ പ്രാർത്ഥനയോടെ നിൽക്കും. ഇതിൻ്റെ ഇടയ്ക്ക് സ്നേഹ ഷൈജിന് ഒരു വചനം കിട്ടും. ആ നൂറ്റി പത്തൊമ്പത് എഴുപത്തി മൂന്ന്, ദുരന്തങ്ങൾ എനിക്ക് ഓഹരിയായി വന്നു, ദുരന്തങ്ങൾ കർത്താവിൻ്റെ കൽപ്പന എന്നെ പഠിപ്പിച്ചു വന്നു. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എഴുപത്തിയൊന്നാം തിരുവചനം. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ.
ആ Praise the Lord. ചട്ടങ്ങളെന്ന് പറയുന്നത് എന്താണ്? ദൈവവചനമാണ്. മനസ്സിലായില്ലേ? ദുരന്തങ്ങൾ എനിക്ക് ഉപകാരമായി. ഏത് സങ്കീർത്തനം എത്ര? നൂറ്റി പത്തൊമ്പത് എഴുപത്തി ഒന്ന്. എന്താണ് ദുര ദുരിതങ്ങൾ പറഞ്ഞ്?
ദുരിതങ്ങൾ
എനിക്ക്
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 ഉപകാരമായി,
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 അതുമൂലം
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 അങ്ങയുടെ ചട്ടങ്ങൾ
അങ്ങയുടെ ചട്ടങ്ങൾ
അങ്ങയുടെ ചട്ടങ്ങൾ
ഞാൻ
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 അഭ്യസിച്ചല്ലോ.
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 അതായത് ഈ ചട്ടങ്ങൾ അഭ്യസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത, രണ്ട് തരം കാലാവസ്ഥയിൽ ഇത് സംഭവിക്കും. ഒന്ന്, നമ്മൾ വളരെ ജോലി കിട്ടുന്നു, ജോലി കിട്ടുന്നു, നമുക്ക് നമുക്ക് കല്യാണം കഴിക്കുന്നു, നമുക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, നമുക്ക് പ്രൊമോഷൻ കിട്ടുന്നു, നമുക്കങ്ങനെ നമുക്ക് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒത്തിരിയേറെ സ്ട്രോക്കുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. We are happy more than everybody. Okay. എന്നിട്ട് നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങളൊക്കെ പങ്ക് അത് മൂലം പാലിച്ചൊക്കെ പോകുന്നു. ഇതിൻ്റെ മാർക്കെന്ന് പറയണത് ഒരു ഒരു പത്ത് മാർക്കായിരിക്കും ഉള്ളത്. അതെപ്പോഴും അതായത് പക്ഷേ ദുരിതങ്ങളിലാണ് നീ ദൈവത്തിൻ്റെ കൽപ്പന അഭ്യസിക്കുകയാണെങ്കിൽ അതിൻ്റെ മാർക്ക് ദൈവം തന്നെയായിരിക്കും. വ്യത്യാസം അതാണ്. അവൻ പറയണ പോലെ ചെയ്യണമല്ലേ ഉടമ്പടി. ആ ഉടമ്പടി റിസൾട്ടിനെ കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കണത്. നമ്മൾ ഒരു നല്ല കാലാവസ്ഥയിൽ കർത്താവിൻ്റെ വചനങ്ങൾ പാലിക്കുന്ന എളുപ്പമാണ്. നമുക്ക് ആരോഗ്യമുണ്ട്, നാട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, പഠനമുണ്ട്, നമുക്ക് ജയിച്ച് ജയിച്ചിട്ടുണ്ട്, നമുക്ക് വിസ കിട്ടി, നമുക്ക് പി ആർ കിട്ടി, നമ്മൾ ഓക്കെയായി, നമുക്ക് വസ്തു മേടിച്ചു അല്ലെങ്കിൽ വിറ്റു അല്ലെങ്കിൽ വീട് കിട്ടി, അത് നമുക്ക് ഓക്കെ. ഈ കാലത്തെല്ലാം നമ്മൾ കർത്താവിൻ്റെ വചനം പാലിക്കുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് ബ്ലെസ്സിങ്സ് എന്ന് പറയും. That is physical favours. നമ്മൾ നല്ല കാലത്ത് നമുക്ക് ദൈവവചനം പാലിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? ബ്ലെസ്സിങ്സ് ആണ്. അത് ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് എന്താണ്? Physical favours. ഈ ബ്ലെസ്സിങ്സിനൊരു കുഴപ്പമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് യൂസ് ആൻഡ് ത്രോ ആണ്. ഇത് ഫിസിക്കലല്ലേ, ഫിസിക്കൽ ഫേവേഴ്സ് അല്ലേ. ഇപ്പോൾ ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഫിസിക്കൽ ഫേവറാണ്. വീടിൻ്റെ അകത്ത് നമുക്ക് അടച്ചുറപ്പുള്ള വീടുണ്ടെങ്കിൽ നമുക്ക് കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റും അല്ലേ? അപ്പം അത് ആ ഉറങ്ങണത് നമ്മുടെ ശരീരത്തിനല്ലേ ഗുണം, ഫിസിക്കൽ ഫേവേഴ്സ് അല്ലേ. പക്ഷേ നാളെ ശരീരം തന്നെ ഇല്ലാണ്ട് വരുമല്ലോ.
അതാ പ്രശ്നം. നിങ്ങൾക്ക് എത്ര ബ്ലെസ്സിങ് നിങ്ങൾ എന്ത് നിങ്ങൾക്ക് എത്ര ബ്ലെസ്സിങ്സ് തന്നെ കിട്ടിയാലും അതെല്ലാം ഫിസിക്കൽ ഫേവേഴ്സാണ്. എന്ന് കഴിഞ്ഞാൽ ഭൗതികമായ ആനുകൂല്യങ്ങൾ, അതിന് നമ്മൾ അനുഗ്രഹങ്ങൾ എന്ന് പറയും, ഇല്ലേ? അനുഗ്രഹങ്ങളുടെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവം? മോഹങ്ങളും അനുഗ്രഹങ്ങളും തമ്മിൽ നല്ല കൂട്ടാണ് പണ്ട് മുതലേ. അനുഗ്രഹങ്ങളൊക്കെ വരുന്ന മുമ്പ് നമുക്ക് എന്താ പറയണത്? മോഹമാണ് വരണത്. ഈ മോഹവും അനുഗ്രഹവും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അനുഗ്രഹം ഫിസിക്കൽ ഫേവേഴ്സ് വരുന്ന മുമ്പ് നമുക്കെന്ത് വരും? ഒരു മോഹം വരും. ആ മോഹത്തിൽ ചിലപ്പോൾ ദൈവം ഹോണർ ചെയ്യണ മോഹം ഉണ്ടാകും, അല്ലെങ്കിൽ ഹോണർ ചെയ്യാത്ത മോഹം ഉണ്ടാകും. ദുർമോഹം ഹോണർ ചെയ്യാത്തതാണ്. മോഹത്തിൽ തന്നെ രണ്ടെണ്ണമുണ്ട്. എന്തൊക്കെയാണ്? മോഹമുണ്ട്, ദുർമോഹമുണ്ട്. ദുർമോഹം എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? ദുർമോഹം ഗർഭം ധരിച്ചാൽ എന്ത് പറ്റും? പാപത്തെ പ്രസവിക്കും. ടേക്ക് the word കുറച്ച് hallelujah.
Hallelujah,
hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യാക്കോബ് ഒന്നേ പതിനഞ്ച്.
യാക്കോബ് ഒന്ന് പതിനഞ്ച്.
ദുർമോഹം ഗർഭം ധരിച്ച്
പറഞ്ഞ് ദുർമോഹം ഗർഭം ധരിച്ച്
പാപത്തെ പ്രസവിക്കുന്നു.
പാപത്തെ
പ്രസവിക്കുന്നു.
പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ
പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ
മരണത്തെ ജനിപ്പിക്കുന്നു.
മരണത്തെ ജനിപ്പിക്കുന്നു.
ഇപ്പോൾ ഒരു മോഹ ചില സമയത്ത് മോ ദുർമോഹം കൊണ്ട് മരണമാണ് സംഭവിക്കണത്. ഈ ഒരു മോഹം എങ്ങനെ ദുർമോഹമാകണത്? നിങ്ങളിപ്പോൾ ഉടമ്പടി വെച്ചിരിക്കുന്ന പല നിയോഗങ്ങളുമില്ലേ, ചില ദുർമോഹങ്ങളാണ്. അതുകൊണ്ടാണ് അത് പൊരുന്ന് വ- ചിലപ്പോൾ നമ്മളൊരു കോഴി ഇപ്പോൾ ഇരുപത്തൊന്ന് മുട്ട വെച്ച് ഇൻക്യുബേറ്ററിൽ വല്ല വെച്ച് അല്ലെങ്കിൽ കോഴിക്ക് പൊരുന്നാൻ വേണ്ടി വെച്ചെന്ന് വിചാരിച്ചു. നിങ്ങൾ പറയും പന്ത്രണ്ടെണ്ണം വിരിഞ്ഞ് പിന്നെ ഏഴെണ്ണം ഒമ്പതെണ്ണം വിരിഞ്ഞില്ലെന്ന് പറയും. വിരിയാത്ത മുട്ടയ്ക്ക് എന്ത് സംഭവിക്കും? ചീഞ്ഞു പോവുകയാണ് ചെയ്യണത്, അല്ലേ? ഉടമ്പടി ചില നിയോഗങ്ങൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്കറിയാം, അത് വെച്ചപ്പോൾ തന്നെ ചീഞ്ഞു പോകുമെന്ന്. ദൈവത്തിനോട്ടൊരു പണി കൊടുത്തതാ, മനസ്സിലായില്ലേ? ചേട്ടത്തിമാരൊക്കെ കുറഞ്ഞ പുള്ളികളൊന്നും അല്ലല്ലോ. അടയാളം പരത്തിട്ട് ഇത് വായിക്കുമ്പോൾ തന്നെ എഴുതി വെക്കാണ്ട് ദൈവത്തിന് എല്ലാ സാധനവും എഴുതി വെക്കുകയല്ലേ. എൻ്റെ മകളെ, ഇതിനൊക്കെ ഒരു തക്കവും തായമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വായി തന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ സ്കാൻഡ് ആവും, നിങ്ങൾ തന്നെ ബ്രാൻഡഡ് ആവും. എന്നിട്ടാണ് നിങ്ങൾ മഹാ ഫേക്കാണെന്ന് ദൈവത്തിന് അറിയാൻ പറ്റും. കാര്യം നിങ്ങൾ അഞ്ച് ഇൻറ്റൻഷൻ കറക്റ്റ് എഴുതിയിട്ട് ആറാമത്തെ ഇൻറ്റൻഷൻ ഒരു ഫേക്ക് എഴുതിയാൽ നിങ്ങൾ ഫേക്കാണെന്ന് ദൈവം അപ്പം തന്നെ റീഡ് ചെയ്യും. അതാണ് എൻ്റെ കുഴപ്പം, മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം താഴെ എഴുതി വെച്ചിരിക്കണ ആസ്ട്രേലിയയിൽ പോകണം. ആ ആസ്ട്രേലിയ പോകണമെന്ന് എഴുതിയുള്ളൂ. ഇപ്പം നിങ്ങൾ ആസ്ട്രേലിയ പോകണമെന്ന് എഴുതിയപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ അതൊരു മോ അത് അപ്പനെ അമ്മയും നോക്കാനാണ് നമ്മുടെ കാലാവസ്ഥ അവിടെ ഉള്ളത്, കുടുംബമായിട്ട് അവിടെ പോകാം, നമ്മുടെ കടങ്ങളെല്ലാം തീരുമെന്ന് പറയുമ്പോൾ മോഹമാണത്. അത് ദുർമോഹമാകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ലൈൻ കേസ് ഉണ്ടല്ലോ, യവന് യവന് ആസ്ട്രേലിയയിലാണ് ജോലി എന്ന് രഹസ്യമായിട്ട് നമുക്കറിയാം. അപ്പോൾ അത് ദുർമോഹമായി, പിടിയിട്ടില്ലേ? ആ സാധനം ചെയ്യാൻ സാധ്യതയുണ്ട്, അത് സാധനം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മോഹമെന്നുള്ള സംഭവത്തിൻ്റെ അകത്ത് ഇടയ്ക്ക് വെച്ചും ദുർമോഹം കയറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഉടമ്പടി മൊത്തം തള്ളിപ്പോകും.
എന്താ കാര്യ? അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്പിരിറ്റ് ശരിയല്ലാത്തത് കൊണ്ടാണ്. മൂന്ന് അരൂപികളുണ്ട്. ഒന്ന് ഒരു അരൂപി എന്താണ്? അത് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ അപ്പോൾ നയിക്കപ്പെടുന്നത്. എട്ട് പതിനാല്, റോമ എട്ട് പതിനാല് ഒരു അരൂപിയാണ്. എന്താണ് ഏറ്റു പറഞ്ഞ്? ദൈവാത്മാവിനാൽ
ആത്മാവിനാൽ
ദൈവാത്മാവിനാൽ
നയിക്കപ്പെടുന്നവർ
നയിക്കപ്പെടുന്നവര്
നയിക്കപ്പെടുന്നവര്
ദൈവത്തിൻ്റെ
ദൈവത്തിൻ്റെ
ദൈവത്തിന്റെ
മക്കളാണ്.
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 അപ്പം ദൈവത്തെ സ്നേഹിക്കുക, ജനങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ ലക്ഷ്യം. അതാണ് ഇതിൻ്റെ അകത്ത് കണ്ടന്റ് ബേസ് ഉണ്ടെങ്കിൽ ഇത് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഇൻറ്റൻഷൻസാണ്. ഇനി ഇപ്പം നമ്മളെ സംബന്ധിച്ചുള്ള ഒരു സ്ഥലം, ഇപ്പം നിങ്ങൾ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കും, ഉടമ്പടി എഴുതിയപ്പോൾ അമ്മ പറഞ്ഞു, എടി വലിയപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ്. ഓ, വലിയപ്പച്ചന് വേണ്ടി ഉടമ്പടി എടുക്കുമ്പോൾ എഴുതിയേക്കണേ പേര്, ഓ എന്ന് പറഞ്ഞ് അവളൊരു ഓയൊക്കെ പറഞ്ഞ് ഒരു ഇനിഷ്യലൊക്കെ ചേർത്താണ് ആ സാധനം എഴുതിയിരിക്കണത്. ഇവിടെ മനസ്സിരിക്കണേ എങ്ങനെ? ഈ പണ്ടാരം ചാകണമെന്നായിരിക്കും. എന്താ കാര്യം? ചത്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് മക്കളില്ല, അവിടെ ഓഹരി നമുക്ക് കിട്ടുമല്ല എന്നാണ്. അതെന്താണ്? കൊല്ലാനും നശിപ്പിക്കാനാണ് കള്ളം വരുന്നത്. കാരണം എന്താ അതെന്താ രൂപിയാണ്? പത്തേ പത്ത്, ടേക്ക് the bed യോഹന്നാൻ പത്തേ പത്ത്. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ പത്തേ പത്ത്.
ആ, യോഹന്നാൻ പത്തേ പത്ത്. ആ, മോഷ്ടിക്കാനും
മോഷ്ടിക്കാനും കൊല്ലാനും
മോഷ്ടിക്കാനും കൊല്ലാനും
കൊല്ലാനും നശിപ്പിക്കാനുമാണ്
നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്.
നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്.
കള്ളൻ വരുന്നത്.
ആ കള്ളനാണ്, കള്ള കള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ. കണ്ടവൻ്റെ മുതൽ അവൻ്റെ നാശം അനുഗ്രഹിച്ച് ആഗ്രഹിച്ചുകൊണ്ട് രഹസ്യ അജണ്ട കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരെല്ലാം ബ്രാൻഡഡ് തീഫ് റോബറീസാണ്. കർത്താവ് ദേവാലയത്തെ പോലും ഡെൻ ഓഫ് റോബേഴ്സ് എന്ന് പറയണത് ഇത്തരം റോബറികൾ ഉള്ളവർ എല്ലാവരുടെയും കൂട്ടത്തിലുണ്ട്, ജനങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടാവും. അത് ദേവാലയത്തിൽ വരുമ്പോഴാണ് ഈ ഡെൻ ഓഫ് റോബേ ദേവാലയം ഡെൻ ഓഫ് റോബേഴ്സായി വരണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് നിരക്കാത്ത അരൂപികൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇതിനാണ് ഈ കൗൺസിലിംഗ് വെച്ചിരിക്കുന്നത് ഉടമ്പടിയിലെ. അല്ല, ഉടമ്പടി കരിസ്മാറ്റിക് കൗൺസിലിംഗ് അല്ല, ആ സൈക്കോളജി കൗൺസിലിംഗും അല്ല. നിങ്ങൾ വെച്ചിരിക്കുന്ന നിയോഗങ്ങളെ അതിൻ്റെ അരൂപി സ്പിരിറ്റ് ഡിക്റ്റേറ്റ് ചെയ്യുന്ന അരൂപിയാണ് ഉള്ളത്, ഇതിൻ്റെ അകത്തുള്ളത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്. അതായത് നിങ്ങൾ ഒരു ഒരു നിങ്ങൾ സംഖ്യ എടുത്തേ, സംഖ്യ പതിനാറ് ഒമ്പത്. ശ്രുതികട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.